നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഇനി ഏത് തരത്തിലുള്ള ഭരണ മാതൃകയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അതിർത്തി മേഖലയിലൊക്കെ സുശക്തമായ സുരക്ഷാ കവചം തന്നെയാണ് നാം ഒരുക്കിയിരിക്കുന്നത്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അതിർത്തിയിൽ ഇനിയൊരു പടക്കം പൊട്ടിച്ചാൽ പോലും അതിനുള്ള വിശദീകരണം പാകിസ്ഥാൻ കൃത്യമായി നൽകിയിരിക്കണം. അതിനവർ നിർബന്ധിതരായിരിക്കുകയാണ്. ഇതാണ് പുതിയ ഇന്ത്യ. മറ്റാരുമല്ല, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥാണ് ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. കേന്ദ്രത്തിൻ്റെ ഇപ്പോഴത്തെ ശ്രദ്ധയെന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ വികസനത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സർക്കാർ തന്നെയാണ് കേന്ദ്രത്തിൽ ഇപ്പോൾ അധികാരത്തിലുള്ളത്. അവർ തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ജനങ്ങൾ ഇതുകൊണ്ട് തന്നെയാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുഹമ്മദാബാദിൽ തിരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നതിനിടയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇതിനു മുൻപ് ഉത്തർപ്രദേശിലെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഏവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. മാഫിയകളെയും ഗുണ്ടാ സംഘങ്ങളെയും സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു അവിടുത്തെ സംസ്ഥാനം ഭരിച്ചിരുന്ന SP സർക്കാരിന് ഉണ്ടായിരുന്നത്. അതിനെ തുടച്ചു നീക്കി അതിനെ പൂർണ്ണമായും ഇല്ലാതാക്കിയുള്ള ഒരു നേട്ടമാണ് ഇപ്പോഴത്തെ BJP സർക്കാർ അവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അന്ന് കേന്ദ്രം ഭരിച്ചത് കോൺഗ്രസും സംസ്ഥാനത്തെല്ലായിടത്തും ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടവും. പിന്നോക്ക വിഭാഗത്തിലുള്ളവരെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് SP സർക്കാർ ഗുണ്ടകൾക്ക് വേണ്ടി നിലകൊണ്ടത്, അവർക്ക് ചുക്കാൻ പിടിച്ചത്. സമാജ്വാദി പാർട്ടി ഭരിച്ചിരുന്ന സമയത്ത് ദരിദ്ര ജനവിഭാഗങ്ങൾക്കുള്ള റേഷൻ പോലും മാഫിയ സംഘങ്ങളായിരുന്നു ഉപയോഗിച്ചു വന്നിരുന്നത്. അവരുടെ നേതൃത്വത്തിലായിരുന്നു ഭരണം പോലും ഉണ്ടായിരുന്നത്. ഈ കൊള്ള സംഘങ്ങളെ ഭരണ നേതൃത്വം ഒരു കാലത്തും ചോദ്യം ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്ന് സംസ്ഥാനം വികസനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് സമാധാനപരമായി ജീവിക്കുക എന്നുള്ളത്, സമാധാനം എന്താണ് എന്നുള്ളത് അവർ ഇന്ന് മനസ്സിലാക്കുന്നു. അടിസ്ഥാന സൗകര്യ മേഖലയിലും വലിയ തോതിൽ വികസനങ്ങൾ സാധ്യമായി എന്നാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. ഇനി ഇത് മുന്നോട്ട് തന്നെ പോകണം, ഇത് തുടരണം, ഇതൊരിക്കലും അവസാനിക്കരുത്. ഇത് ജനങ്ങളുടെ അവകാശമാണ്. അവരുടെ മാത്രമല്ല, സംസ്ഥാനത്തെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഇക്കാര്യം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് 400 സീറ്റുകളോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വരണമെന്നുള്ള ഒരൊറ്റ മുദ്രാവാക്യം രാജ്യത്തെങ്ങും മുഴങ്ങി കേൾക്കുന്നു എന്നുകൂടി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. കഴിവുള്ള വ്യക്തികൾ തിരഞ്ഞെടുക്കപ്പെടുമ്പോഴാണ് വികസനമെന്നത് സാധ്യമായി മാറുന്നത്. അതിനുള്ള അനുകൂല ഘടകങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നിലവിലുണ്ടെന്നും അദ്ദേഹം പറയുന്നു. താലിബാൻ ഭരണം മോഡൽ നടപ്പിലാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയെ ശരീഅത്ത് നിയമഭരണം ഭരിക്കാനോ താലിബാൻ ഭരണം കൊണ്ടുവരാനോ ഒരു കാലത്തും തങ്ങൾ അനുവദിക്കില്ല എന്നും വ്യക്തമാക്കുന്നു. അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ പൂർവികരുടെ സ്വത്ത് ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങളായിരിക്കും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും തുടക്കത്തിൽ തന്നെ ഉണ്ടാകുന്നത്. രാജ്യത്തെ നുഴഞ്ഞുകയറ്റക്കാർക്ക് ഈ സ്വത്ത് കൈമാറണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത് പോലും. ഇന്ത്യയുടെ സ്ഥാനം ആഗോളതലത്തിൽ ഇന്ന് വളരെ മുകളിലാണ്. ലോകരാജ്യങ്ങൾ ഏറെ ബഹുമാനത്തോടെ നോക്കിക്കാണുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. നമ്മുടെ അതിർത്തികളെന്ന് പറയുന്നത് പൂർണ്ണ സുരക്ഷിതമാണ്. തീവ്രവാദവും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവും ഒക്കെ തന്നെ തുടച്ചു നീക്കപ്പെട്ടു. അതിർത്തികൾക്ക് സമീപത്ത് ഒരു പടക്കം പൊട്ടിയാൽ പോലും അതെന്തുകൊണ്ട് പൊട്ടി എന്നുള്ള വിശദീകരണം നൽകാൻ പാകിസ്ഥാൻ പോലും നിർബന്ധിതരായിരിക്കുകയാണ്. അതിനുള്ള കാരണം ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവരും ഇന്ന് പുതിയ ഇന്ത്യയാണെന്ന് അവർ തന്നെ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെയാണ്. അതിനാൽ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കവും അവരുടെ ഭാഗത്തുനിന്ന് ഇനി ഈ അടുത്തൊന്നും തന്നെ ഉണ്ടാകില്ല എന്നും യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാണിക്കുകയാണ്.